ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്ന റെസിപ്പി potato curry ആണെങ്കിലും ഉപ്പുമാവ് കൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഡൈനിങ് ടേബിളിൽ കാണുമ്പോൾ നിങ്ങളുടെ കമൻസിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. നമുക്ക് വളരെ പെട്ടെന്ന് റെസിപ്പിയിലേക്ക് കടക്കാം കേട്ടോ. Hello, welcome to Saji's Innovations. വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, ഉപ്പുമാവിന്റെ വീഡിയോ ആയിരുന്നു. ആ ഉപ്പുമാവിന്റെ കോമ്പിനേഷനായിട്ട് ഒരു potato curry ഞങ്ങൾ ഉണ്ടാക്കുന്ന റെസിപ്പി കാണിച്ചിട്ടില്ല, പക്ഷെ കറി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. റെസിപ്പി വേണമെങ്കിൽ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് അത് ആവശ്യപ്പെട്ടു. എനിക്ക് വളരെ സന്തോഷം തോന്നിയിട്ട് കേട്ടപ്പോൾ. പിന്നെ വേറൊരു സന്തോഷ വാർത്ത പറയാനുള്ളത്, എൻ്റെ കുക്കിംഗ് വീഡിയോസിൽ വളരെയധികം അക്സെപ്റ്റൻസ് കിട്ടിയ ഒരു വീഡിയോ ആയിട്ട് ആ ഉപ്പുമാവിന്റെ വീഡിയോ മാറിയിട്ടോ. ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഏകദേശം ഒരു 63,000 പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. So thank you so much. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും ഉപ്പുമാവും പൊട്ടറ്റോ കറിയും തന്നെയാണ്. അപ്പൊ എന്തായാലും ഇന്ന് പൊട്ടറ്റോ കറിയുടെ റെസിപ്പി ഞങ്ങളെ കാണിക്കാൻ പറ്റും. പിന്നെ ആ ഉപ്പുമാവിന്റെ റെസിപ്പി കണ്ടപ്പോൾ കുറേ പേര് പോസിറ്റീവായിട്ടും വളരെ കുറച്ച് പേര് കുറച്ച് നെഗറ്റീവ്സ് ആയിട്ട് ഇങ്ങനെ കമന്റ്സ് ഇട്ടായിരുന്നു. അപ്പൊ ഇന്നിപ്പോ ഞാൻ കാണിക്കുന്ന റെസിപ്പി potato curry ആണെങ്കിലും ഉപ്പുമാവ് കൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഡൈനിങ് ടേബിളിൽ കാണുമ്പോൾ നിങ്ങളുടെ കമന്റ്സിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. നമുക്ക് വളരെ പെട്ടെന്ന് റെസിപ്പിയിലേക്ക് കടക്കാം കേട്ടോ. ഇത് നമ്മുടെ സ്പെഷ്യൽ പൊട്ടറ്റോ കറിക്ക് ആവശ്യമായ ഐറ്റംസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്പെഷ്യൽ എന്ന് ഞാൻ പറയുന്നെങ്കിൽ നിങ്ങൾ പലതും ചെയ്തിട്ടുള്ളത് തന്നെയായിരിക്കും. എന്നാലും ഇത് ഉപ്പുമാവിന്റെ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ കേട്ടോ. ഐറ്റംസ് വളരെ കുറച്ച് മതി, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കാരണം നമ്മൾ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനിത് കുക്കർ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇടാൻ പോകുന്ന ഐറ്റംസ് ഒരു 1/2 കിലോ ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകിയെടുത്താ കേട്ടോ. ഒരു 1/4 കിലോ 250 ഗ്രാം സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് 1 ടീസ്പൂൺ ഉപ്പും. അപ്പോൾ ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമാണ് കേട്ടോ. ഏതാണ്ട് ഈ ഉരുളക്കിഴങ്ങ് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത്ര തന്നെ മതിയാവും കേട്ടോ. അപ്പം ഞാൻ കുക്കർ അടച്ചിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊരു 4 വിസിൽ വരുന്ന കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങ് മിക്സ് 4 വിസിലൊക്കെ ഒന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതേസമയം ഇതേ ഒരു പാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടായിരിപ്പുണ്ട്. ഇതിലേക്കൊരു 1 ടേബിൾ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തൽക്കാലം ഞാൻ കടുക് മാത്രമേ പൊട്ടിക്കുന്നുള്ളൂ. സാധാരണ കറിവേപ്പില ഉണക്കമുളകൊക്കെ ഇടാറുണ്ട്. വറ്റൽമുളക് ഇപ്പോൾ തീർന്നു പോയി ഞാൻ നോക്കിയപ്പോൾ. ഞങ്ങൾ മല്ലിയില ഉപയോഗിക്കുന്ന കാരണം കറിവേപ്പില ഉപയോഗിക്കാറില്ല കേട്ടോ കടുക് പൊട്ടിക്കുമ്പോൾ. ഇപ്പോൾ കടുക് പൊട്ടുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വെള്ളത്തോടെ തന്നെ ഇട്ട് കൊടുക്കാം.
ഇപ്പൊ ഇതിൽ വെള്ളം കുറച്ച് കൂടുതലുണ്ട്. വെള്ളം ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് അല്പം ഫ്ലെയിം കൂട്ടി ഒന്ന് ആവശ്യത്തിന് വറ്റിച്ചെടുക്കുക കേട്ടോ. അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇവിടെ ഉപ്പുമാവിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് ഒരു കാര്യം ഞാൻ മറന്നുപോയത്, ഇത് അറിയാലോ, രമ്പയില അല്ലെങ്കിൽ പാണ്ടൻ ലീഫ് എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് സാധാരണ ഉരുളക്കിഴങ്ങ് പോലുള്ള കറികൾക്ക് ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അതിൽ ഒരെണ്ണം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇത് നേരത്തെ ഇട്ട് വെച്ചാലേ അതിന്റെ സ്മെല്ല് അതിലേക്ക് ശരിക്കും കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്ന് വറ്റിയതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ പൊട്ടറ്റോ കറിക്ക് ആവശ്യത്തിന് തിക്നെസ് ആയിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഗ്രേവി ആവുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഈ ഒരു അവസ്ഥയിലുള്ളത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ വലിയ കഷ്ണങ്ങളൊന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇതൊന്ന് തിക്കായി മാറുകയും ചെയ്യും. അപ്പോൾ ഒത്തിരി വേണ്ട, കഷ്ണങ്ങൾ ഇഷ്ടമുള്ളവർ അങ്ങനെ തന്നെ ഇട്ടേക്കുക കേട്ടോ. യെസ്, ഞാനിപ്പോൾ ഇത്രേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മളിതിന്റെ ഫ്ലെയിം പരമാവധി കുറച്ച് കൊടുത്തിട്ട് ഫൈനൽ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യാണ് ഞാൻ ആഡ് ചെയ്യാൻ പോണത്. ഇത് 1 കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ കേട്ടോ. ഒരു മുറി തേങ്ങ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാ കേട്ടോ. ഇതിന്റെ ടേസ്റ്റിന്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാലും കൂടി കേട്ടോ. ആൻഡ് ഫൈനലി 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. ഞങ്ങൾ ഗരം മസാല ചേർക്കാറില്ല, പകരം ഈ പെരിഞ്ജീരകം ഇടുന്നത്. ആൻഡ് കുറച്ച് മല്ലിയില. ഞങ്ങൾ മല്ലിയില ഇടുന്നതുകൊണ്ടാണ് കറിവേപ്പില അതും ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ yummy potato curry for upma റെഡിയാണ്. ദേ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് ഇതിന്റെ ഫൈനൽ ലുക്കുമായിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിൽ കാണാം. ഓക്കെ, ദേ നമ്മുടെ ഉപ്പുമാവും പൊട്ടാറ്റോ കറിയും റെഡിയാണ്. ദേ ഭംഗിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് നമ്മുടെ ഉപ്പുമാവിനെ. പ്ലസ് ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം, നമ്മുടെ potato curry. കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഞാനൊരു കാര്യം നേരത്തെ പറയാൻ മറന്നുപോയി. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്തു. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഇത് നമ്മുടെ ഉപ്പുമാവ്. എനിക്ക് സംസാരിക്കാനുള്ള അധികം ഉപ്പുമാവിനെ കുറിച്ചാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു, ഏറ്റവും കൂടുതൽ പേര് കണ്ട എൻ്റെ ഒരു വീഡിയോകളിലൊന്നാണ് ഉപ്പുമാവിൻ്റെ റെസിപ്പി. പക്ഷെ ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് വന്നപ്പോൾ കുറച്ച് നെഗറ്റീവ് കമന്റ്സ്. ഏറ്റവും മെയിനായിട്ടൊന്ന് നെഗറ്റീവ് കമന്റ് എന്താ വെച്ചാൽ ഇത് ഉപ്പുമാവ് പായസം ആണോ എന്നാണ്. ശരിക്കും ഉപ്പുമാവ് പായസമല്ല, എൻ്റെ ടെക്സ്ചർ ഞാൻ കാണിക്കാം, കണ്ടോ, ഇങ്ങനെ ഉണ്ടാവുള്ളൂ. നമ്മൾ ശരിക്കും ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു ജ്യൂസി ആയിട്ട് ഞങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഉപ്പുമാവ് പായസം ആണോ എന്ന് ചോദിച്ചിട്ടുള്ള മറുപടിയാണ്. വളരെ സ്നേഹത്തോടെ തന്നെ പറയാം കേട്ടോ. പിന്നെ പലരും പറഞ്ഞ കാര്യം, ഉപ്പുമാവിന് ഇഞ്ചി ഇടാറില്ലേ, ഇഞ്ചി ഇടാതെ എന്ത് ഉപ്പുമാവ് എന്നാണ്. ഞങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി ഇടാറില്ല എന്ന് തന്നെ സത്യം.
ഒന്നാമത് ഞങ്ങളുടെ മക്കൾക്ക് ഉപ്പുമാവിൽ ഇഞ്ചി കടിക്കുന്നത് ഇഷ്ടമല്ല. ബാക്കി കറികളിലൊന്നും കുഴപ്പമില്ല, പക്ഷെ ഉപ്പുമാവിൽ ഇഞ്ചി കടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഞങ്ങളും ആദ്യം മുതൽ ഇഞ്ചി ഇടാതെ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കിയിരിക്കുന്നത്. ടേസ്റ്റിന് ഒരു കുഴപ്പമില്ല. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. വറ്റൽ മുളക് കിട്ടില്ലേ, പിന്നെ കുറേ വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ കുറേ പേര് പറഞ്ഞിരുന്നു, കടലപ്പരിപ്പ് ആഡ് ചെയ്യാൻ പറഞ്ഞു. ഇതൊക്കെ ഞങ്ങളും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും എൻ്റെ ഈ പൊട്ടാറ്റോ കറിയുടെ റെസിപ്പി ഉപ്മാവിന് പറ്റിയത് ഉപ്മാവിന് തന്നെയല്ല, ഇപ്പോൾ അപ്പത്തിനായാലും ചപ്പാത്തിക്കായാലും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാത്തവരെയും ബൈ ഫ്രം Saji's Innovations.